Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മളെല്ലാവരും നോക്കിയിരിക്കുകയായിരുന്നു എന്താണ് ആ ഒരു ചതിപ്രയോഗത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്നറിയാനായിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നലെ തന്നെ മനസ്സിലായി. എന്തായാലും ഈ ദിവസം നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് ശത്രുവിന് തന്നെ തിരിച്ചടി കിട്ടണേ എന്നുള്ളത് അത് തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. നമ്മുടെ നന്ദയെ ചതിക്കാൻ വേണ്ടിയിട്ട് ദേവീ നടയിൽ അല്ലെങ്കിൽ ദേവിയുടെ സാന്നിധ്യത്തിൽ എല്ലാം നശിപ്പിച്ച് എല്ലാത്തിനും ക്രൂരതയും കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്ന മോഹിനിക്ക് തന്നെ ഇടിവെട്ട് തിരിച്ചടി കിട്ടി. നന്ദയെയും അതുപോലെ തന്നെ പ്രിയയെയും ലക്ഷ്മിയെയും ഒക്കെ അവിടെ നിന്ന് തന്ത്രപരമായി മാറ്റിയതിന് ശേഷം അടുപ്പിൽ പച്ചവെള്ളം കോരി ഒഴിച്ച് നന്ദ വന്ന് എല്ലാം നശിക്കുന്നത് കാണാനായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതാ. ആ സമയത്താണ് അവർ അവിടെ അസ്ഥിത്തറയിൽ പോയി പ്രാർത്ഥനയും കഴിഞ്ഞ് ഇങ്ങ് വരുന്നത്. വന്ന് അവർ പതിവ് പോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് അവിടെ അങ്ങനെ നിന്നു. ഈ സമയത്ത് അവർ മൂന്ന് പേരും, അതായത് പിങ്കിയും പവിത്രയും ഈ പറയുന്ന നമ്മുടെ മോഹിനിയും കൂടി ചേർന്ന് ഇങ്ങനെ പരസ്പരം നോക്കി സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. അപ്പോഴേക്കും അവിടെ നിന്ന് കാര്യങ്ങളെല്ലാം ആ തിരുമേനി പറഞ്ഞ് ഇവർക്ക് തീ പകർന്നു കൊടുത്തു. സ്നേഹത്തിൻ്റെയും മര്യാദയുടെയും കരുതലിൻ്റെയൊക്കെ ഭാഗമായി നമ്മുടെ ലക്ഷ്മി മനസ്സിലുള്ള നന്മയുടെ പേരിൽ അർജുന് വേണ്ടി പിങ്കിയോട് പൊങ്കാല അർപ്പിക്കാനായിട്ട് പറഞ്ഞു. ഈ സമയത്ത് ഗൗതത്തിന് വേണ്ടിയിട്ടാണ് പിങ്കി പൊങ്കാല അർപ്പിക്കാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചത്. അവിടെയും നന്ദയെ നശിപ്പിക്കുക അല്ലെങ്കിൽ നന്ദയ്ക്ക് തിരിച്ചടി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഇവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം അവിടെ നടക്കുന്ന സാഹചര്യത്തിൽ എല്ലാവരുടെയും അടുപ്പുകൾ തമ്മിൽ തീ കൊളുത്തി കത്തിക്കാനുള്ളൊരു സമയമായി. അപ്പം എല്ലാവരുടെയും അടുപ്പുകളിലേക്ക് തീ പകരുന്ന സമയം നമ്മുടെ നന്ദയ്ക്കും അതുപോലെ തന്നെ ലക്ഷ്മിയാണ് ഈ പറയണ തീ എടുത്ത് പകർന്നു കൊടുത്തത്. അങ്ങനെ പകർന്നു കൊടുത്ത തീ അടുപ്പിലേക്ക് വെച്ചതും നമ്മുടെ നന്ദയുടെ അടുപ്പ് നല്ല ആളി കത്തി നല്ല ഭംഗിയായിട്ട് കത്തി. പക്ഷേ അവിടെ നോക്കി നിൽക്കാനേ പിങ്കിക്കും അതുപോലെ തന്നെ ഈ പറയുന്ന മോഹിനിക്കും ഒക്കെ കഴിഞ്ഞുള്ളൂ. ഇവരെത്ര ശ്രമിച്ചിട്ടും തീ അടുപ്പിലേക്ക് പകരുന്നില്ല. കാരണം തണുത്ത് മരവിച്ച് കുശുത്ത് കിടക്കുന്ന ആ ഒരു വിറകല്ലേ, ആ വിറകിലേക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമോ? സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവരുടെ അടുപ്പ് ആളി കത്തും, പെട്ടെന്ന് തന്നെ പൊങ്കാല റെഡിയാകും, ഇതൊക്കെയാണ് ഇവർ വിചാരിച്ചത്. പക്ഷേ ദേവിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം നമ്മുടെ നന്ദയ്ക്കുണ്ടെന്നുള്ള കാര്യം അവിടെ തെളിയുന്നു. അതിൻ്റെ ഇടയിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് വേറൊരു സത്യം. എന്തായാലും എല്ലാവരേക്കാളും നന്നായി നമ്മുടെ നന്ദ അവിടെ പൊങ്കാലയിടുകയും പൊങ്കാല അർപ്പിക്കുകയും അതുപോലെ തന്നെ തീ ആളി കത്തുകയും നന്ദയുടെ പൊങ്കാലയടുപ്പ് അടുപ്പിൽ പകർന്ന ആ ഒരു തീയിൽ ഐശ്വര്യപൂർണ്ണം കത്തുകയും ആദ്യം തന്നെ അവിടെ വെച്ചിരുന്ന പായസത്തിൽ അരി ഇടുമല്ലോ, അരിയിട്ട് ആ ഒരു അരി തിളച്ച് വേഗം പായസം പാകമാകുന്നത് നമ്മുടെ നന്ദയുടേതാണ്. അങ്ങനെ നന്ദയും ലക്ഷ്മിയും പ്രിയയും വളരെ ഹാപ്പി ആയിട്ട് അവിടെ നിന്നിങ്ങനെ പൊങ്കാലയിടുന്നു. ഈ സമയത്ത് കൂടുതൽ പവിത്രയുണ്ട് കേട്ടോ. പവിത്ര ഇങ്ങനെ നോക്കുന്നുണ്ടേ. അങ്ങനെ നിൽക്കുമ്പോൾ അതുപോലെ ഈ പിങ്കിയും അതുപോലെ മോഹിനിയും ഇങ്ങനെ ചുമ്മാ നോക്കി നിൽക്കുക. കാരണം അവർക്കൊന്നും ചെയ്യാനില്ല. കാരണം അവരുടെ അടുപ്പ് കത്തിയിട്ടില്ല, എന്ത് ചെയ്യാനാ. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടായി, അല്ലെങ്കിൽ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പം ദൈവം സ്പോട്ടിൽ കൊടുക്കും എന്നൊക്കെയുള്ള ഒരു ഇതിൽ ആ കാര്യങ്ങൾ നമുക്ക് കണക്കാക്കാം. എന്തായാലും ഇതിനിടയിൽ നടന്ന ആ ഒരു ട്വിസ്റ്റിൽ ദേവിയുടെ അനുഗ്രഹം തീർച്ചയായും നമ്മുടെ നന്ദയ്ക്കുണ്ട്. അതുകൊണ്ടാണ് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറു രീതിയിൽ നമ്മുടെ നന്ദയ്ക്ക് അവിടെ വിജയിക്കാനായിട്ട് പറ്റിയത്. അപ്പം നന്ദയുടെ അടുപ്പ് ഇങ്ങനെ കത്തുന്നതും അതുപോലെ നന്ദ ഇങ്ങനെ പൊങ്കാലയിടുന്നതൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടു കൂടി നമ്മുടെ ഗൗതം ഇങ്ങനെ തൊട്ടരികിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ അവിടെ അരുണും നിൽക്കുന്നു. അപ്പം ഈ ഒരു അവസ്ഥ, അതായത് ഗൗതം നന്ദയെ നോക്കുന്നതും നന്ദയുടെ പ്രവർത്തികളെ കണ്ട് ആ ആത്മാർത്ഥത കാണിക്കുന്നതും ഒക്കെ കണ്ട് പിങ്കിയുടെ നെഞ്ചിങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ദേവിയോട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോലും ദേവി എനിക്ക് അതിനുള്ളൊരു ഫലം തന്നില്ലല്ലോ എന്ന് പിങ്കി അവിടെ നിന്നിങ്ങനെ ചിന്തിക്കുന്നു. അങ്ങനെ ആ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്ന സമയത്താണ് ദേ നമ്മുടെ മോഹിനിക്ക് ഇതെല്ലാം കൂടെ കണ്ടിട്ട് കലി കയറിയിട്ട് മോഹിനി വേഗം ഇതെന്തായി, ഏ അടുപ്പിലൊന്ന് ചൂട് പിടിച്ചിട്ട് പോലും ഇല്ല, മോഹിനി ഇത് എന്തായെന്ന് അറിയാൻ വേണ്ടി അതിൽ നിന്ന് ആ പാത്രത്തിലിരിക്കുന്ന വെള്ളത്തിൽ നിന്ന് വെള്ളം കോരിയെടുക്കുന്നു. അപ്പോഴേക്കും എന്താ വെള്ളം ചൂടായിട്ടുണ്ട്. മോഹിനിയുടെ കയ്യിലേക്ക് ആ വെള്ളം എല്ലാം കൂടെ തെറിച്ചു. ഒന്നാമത്തെ കാര്യം ദേഷ്യം, ആ ഒരു വെപ്രാളം, കാര്യങ്ങളൊക്കെ ആയിട്ട് മോഹിനി ഇങ്ങനെ വല്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നല്ലോ. ആ സാഹചര്യത്തിലാണ് ഈ പോയി കൈയിട്ട് വാരിയത്. അപ്പോഴേക്കും ദേ ആ വെള്ളം എല്ലാം കൂടെ വെച്ച് കൈയെല്ലാം പൊള്ളി വെന്തുപോയി. അയ്യോ എൻ്റെ കയ്യേന്നും പറഞ്ഞുകൊണ്ടൊരൊറ്റ കരച്ചിലായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അപ്പോഴേക്കും എന്നാ ശബ്ദം എന്ന് കേട്ട് ഇവർ നോക്കിയപ്പം കൈയൊക്കെ പൊള്ളി ഇങ്ങനെ കയ്യും താങ്ങി പിടിച്ചിങ്ങനെ നിൽക്കുന്ന മോഹിനിയെ കണ്ടു. വേഗം തന്നെ ഇവർ ഓടി വന്ന് അയ്യോ എന്തു പറ്റി എന്തു പറ്റി എന്തു പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും കയ്യെ പിടിക്കുന്നു, നോക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. അയ്യോ എന്നാ ചെയ്യുന്ന ഇനി എന്നൊക്കെ പറഞ്ഞു, എൻ്റെ കൈ ഭയങ്കരമായിട്ട് വേദനിക്കുന്നു, എൻ്റെ കൈ പൊള്ളിപ്പോയേന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ കാണിക്കുമ്പം ഈ പറയുന്ന നമ്മുടെ പിങ്കി അപ്പുറം മാറി നിന്നിങ്ങനെ നോക്കുക, ഇതെന്താ ഇത് സംഭവം, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നു, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഏ ആ ഒരു ഇതിൽ നമ്മുടെ പിങ്കി അവിടെ നിന്നിങ്ങനെ ചിന്തിക്കുന്നു. എന്തായാലും മോഹിനിയുടെയും പിങ്കിയുടെയും പൊങ്കാലയിടൽ കല്ലേലിട്ട കലവായി, അത് തച്ചുടഞ്ഞു പോയി. അതേ സമയത്ത് നമ്മുടെ നന്ദയും അതുപോലെ തന്നെ ലക്ഷ്മിയും പൊങ്കാല അർപ്പിച്ച്, അപ്പൊ ഇവർക്ക് ഈ വയ്യാതെ വന്നതുകൊണ്ട് ഇവരെയും കൊണ്ട് നന്ദ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴേക്കും എന്തായാലും മോള് പൊങ്കാല ഇട്ടതല്ലേ, അത് പൂർത്തീകരിക്കാതെ ഇവിടെ നിന്ന് പോകാൻ കഴിയില്ല, അവർ വീടിനകത്തേക്ക് പൊയ്ക്കോട്ടെ, നമുക്കത് കഴിഞ്ഞ് കയറി പോകാം, മോള് വേഗം തന്നെ ബാക്കി കാര്യങ്ങൾ തീർക്കാൻ പറഞ്ഞു. അങ്ങനെ ലക്ഷ്മിയും പ്രിയയും അതുപോലെ നമ്മുടെ നന്ദയും കൂടി ആ പൊങ്കാലയുടെ ബാക്കി കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി. അതിൻ്റെ ചടങ്ങുകളും എല്ലാം അതിമനോഹരമായി ഐശ്വര്യമായി ദേവിയുടെ അനുഗ്രഹത്തോടെ പൊങ്കാലയിട്ട് നമ്മുടെ നന്ദ മടങ്ങി. ദേവിയോട് അനീതി കാണിക്കാൻ അല്ലെങ്കിൽ ദേവിയുടെ ആ ഒരു കഞ്ഞിയിൽ മണ്ണ് വാരിയിടാൻ നോക്കിയവർക്ക് ദേവി നല്ല തിരിച്ചടിയും കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞു രാത്രിയായി. രാത്രിയായി വീട്ടിൽ വന്നിങ്ങനെ മോഹിനിയാണെങ്കിൽ പൊള്ളിയ കയ്യും ഇങ്ങനെ താങ്ങി പിടിച്ചതും കൊണ്ട് നടക്കുക. അപ്പോഴേക്കും പിങ്കിയും പവിത്രയൊക്കെ അങ്ങോട്ടേക്ക് വന്നേ. ഇവരിങ്ങനെ വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നാൽ ഇന്നത്തെ ദിവസം എന്താ സംഭവിച്ചതെന്ന് ഇവർക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക, എന്നാലും ഇന്നത്തെ ആ പൊങ്കാലടുപ്പിൽ എന്തായിരിക്കും പറ്റിയത്, ഏ അങ്ങനെ വരാൻ ഒരു വഴിയില്ലല്ലോ, എന്തായിരിക്കും അവളുടെ ആ ഒരു അടുപ്പിനെ എന്തു മായാജാലോ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതെന്തായിരിക്കും സംഭവിച്ചത്, ഇനി എന്തെങ്കിലും അവൾ വല്ല മായയെ ഉപയോഗിച്ചതായിരിക്കും എന്ന് ചോദിക്കുകയാണ്.
മോഹിനി. അപ്പോൾ എന്താ ചെറിയമ്മ ഈ പറയും ചെറിയമ്മ ഈ പറയുന്നത്? മാ അവളുടെ അതിൽ തീ പകർ പകരാതിരിക്കാൻ വെള്ളം ഒഴിച്ചത് നമ്മളല്ലേ? അങ്ങനെ വരുമ്പോൾ പിന്നെ എന്താ സംഭവിച്ചത്? അതിൽ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ പവിത്ര ഒന്നും അല്ലാത്തതുപോലെ അവിടെ നിന്ന് പറഞ്ഞു, അതേ ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം, ആറ്റുകാലമ്മ നമ്മളുടെ കൂടെയല്ല അവളുടെ കൂടെയാണെന്ന്. അതുകൊണ്ടാണല്ലോ ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞപ്പം ദേ മിണ്ടാതിരുന്നോളണമെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് പവിത്രയോട് ഇവർ രണ്ടുപേരും കൂടി. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ പവിത്രയോട് ദേഷ്യപ്പെട്ടു. അതിനിടയിൽ അവൾ എന്തോ ചതിപ്രയോഗം നടത്തിയിട്ടുണ്ടെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും അവിടെ നിന്ന് അരുൺ അങ്ങോട്ടേക്ക് വന്നു. എന്താ ഈ രാത്രിയിൽ എല്ലാവരും കൂടി ഇവിടെ നിന്നൊരു ചർച്ച, എന്താ വിഷയം എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇവരൊന്നും അല്ലാതെ നിൽക്കുക. എന്താ എന്നോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും വിഷയമാണോ എന്ന് ചോദിച്ചപ്പോഴും ഇവരൊന്നും മിണ്ടുന്നില്ല. ഉം എനിക്കറിയാം നന്ദയുടെ പൊങ്കാല നശിപ്പിക്കാനായിട്ട് മൂന്ന് പേരും കൂടെ പ്ലാൻ ഒരുക്കിയത് ചീറ്റിപ്പോയല്ലേ, അതിലെന്താണ് സംഭവിച്ചതെന്നും നന്ദയുടെ തീ എങ്ങനെയാണ് അതുപോലെ ആളി കത്തിയതെന്നും നിങ്ങൾക്കറിയണം അതല്ലേ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇവർ മൂന്നുപേരും അമ്പരപ്പോട് കൂടി ഇങ്ങനെ നോക്കുക. അല്ല, ഇവർക്ക് മൂന്ന് പേർക്കും അറിയാവുന്ന രഹസ്യം എങ്ങനെ അരുൺ അറിഞ്ഞു എന്നിങ്ങനെ. അപ്പോൾ നിങ്ങൾ എന്തിനാ ഇതുപോലുള്ള പണിയൊക്കെ കാണിക്കുന്നത്? അതും ദേവിയോട് ഇതുപോലത്തെ പരിപാടിയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ? അവിടെ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുമെന്നുള്ള കാര്യം സാമാന്യ ബോധം കൊണ്ട് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിച്ചു. ഇവരൊന്നും മിണ്ടാതെ ഇവരിങ്ങനെ ചമ്മി നിൽക്കുക കേട്ടോ. അപ്പൊ ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് നിങ്ങൾക്ക് അറിയണമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരുൺ ഇങ്ങനെ വന്ന് നിന്ന് പറയാ, എങ്കിലേ നിങ്ങൾക്കത് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും നിങ്ങൾ ഇന്നലെ വലിയ കാര്യത്തിൽ അതൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ നന്ദയെ ചതിക്കാനായിട്ടുള്ള പരിപാടിയൊക്കെ ഒപ്പിച്ചപ്പോ കൂടെ നിന്നവർ തന്നെയാ നിങ്ങളെ ഒറ്റിയത് എന്ന് നമ്മുടെ അരുൺ അങ്ങ് പറഞ്ഞു. അപ്പൊ കൂടെ നിന്നവർ ഒറ്റിയെന്നു ഇവർക്കാർക്കും മനസ്സിലായില്ല. ഇവർ മൂന്നുപേരും അപ്പോഴത്തേക്കും പവിത്രയുടെ മുഖം ഇങ്ങനെ ചായാൻ തുടങ്ങി. പവിത്ര ഇങ്ങനെ കള്ള നോട്ടമൊക്കെ നോക്കി നിൽക്കുക. കൂടെ നിന്നവർ ഒറ്റിയെന്നു, നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചു. അതെ, അമ്മയെയും അതുപോലെ പിങ്കി ചേച്ചിയൊക്കെ ഒറ്റിയതേ ഈ നിൽക്കുന്നവളാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു നോട്ടം ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും പവിത്ര ഇങ്ങനെ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, നീ ഒന്നും മിണ്ടണ്ട. അതെ, നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ചിട്ടുണ്ടെന്നും അല്ലെങ്കിൽ നിങ്ങൾ അവളെ ചതിക്കാൻ നിൽക്കുകയാണ് എന്നുള്ള കാര്യം പറഞ്ഞതേ ഇവളാ, ഇവൾ എന്നോടാ പറഞ്ഞത്. ഇവളത് എന്നോട് വന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിലേ ഇന്നത്തെ ദിവസം നന്ദയുടെ പൊങ്കാല അത് വളരെ ദാരുണമായി പോയേനെ. നീ ഇവളത് വന്ന് പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് കൃത്യസമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയതെന്നും പറഞ്ഞു. അപ്പൊ പവിത്ര കൂടെ നിന്ന് കാലുവാരിയെന്ന് കേട്ടപ്പോഴേക്കും പിങ്കിയും അതുപോലെ തന്നെ മോഹിനിയും പവിത്രയെ കൊല്ലാനുള്ള കലിപ്പോടുകൂടി നോക്കുക. അയ്യോ അമ്മ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല, അവളുടെ പൊങ്കാല എന്ന് ചീറ്റി പോകും, അപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ട് പൊങ്കാലയൊക്കെ ഇടുമല്ലോ, അപ്പൊ ആ ഒരു സന്തോഷത്തിൽ ഞാൻ അറിയാതെ അരുണേട്ടനോട് പറഞ്ഞു പോയതാ. ഈ അരുണേട്ടൻ ഇങ്ങനെയൊക്കെ കയറി ചതിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ എന്നും ചോദിച്ചുകൊണ്ട് ദേ മകള് അമ്മയോട് പറഞ്ഞപ്പം, മിണ്ടി പോകരുത് നീ, നീ ഇപ്പൊ കാണിച്ചു കൂട്ടിയത് കൊണ്ട് ആർക്കാടി പറ്റിയത്, എൻ്റെ കൈ കണ്ടോടി പൊള്ളിയതെന്നൊക്കെ ചോദിച്ചു. അമ്മേ, ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളിൽ എന്തിനാ അമ്മ ഇങ്ങനെ പകയും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റൊരാളെ ചതിക്കാനായിട്ട് നിൽക്കുന്നത്? അതുകൊണ്ട് അമ്മയ്ക്ക് എന്ത് നേട്ടം ഉണ്ടാകുന്നത്?
നന്ദയെ ചതിക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നുണ്ടോ? ഇല്ലല്ലോ. അമ്മ പിന്നെ എന്തിനാ ഇങ്ങനത്തെ പണിയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. മര്യാദയ്ക്ക് നന്ദയോട് മാന്യമായി പെരുമാറി നന്ദയോട് സ്നേഹത്തോടെ ഇടപെട്ട് അമ്മയ്ക്കിവിടെ കഴിഞ്ഞാൽ പോരേന്നൊക്കെ ചോദിച്ചു മകൻ അമ്മയെ ഉപദേശിക്കുന്നു. എന്തായാലും കൃത്യസമയത്ത് അരുണും അല്ലെങ്കിൽ അരുണിനോട് പറഞ്ഞ പവിത്രയുമാണ് ഈ പറയുന്ന നമ്മുടെ നന്ദയെ രക്ഷിച്ചെടുത്തത്. അങ്ങനെ ഈശ്വരൻ ഒരു ആ പവിത്രയുടെ രൂപത്തിൽ അല്ലെങ്കിൽ അരുണിൻ്റെ രൂപത്തിൽ വന്ന് നമ്മുടെ നന്ദയെ രക്ഷിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്. അപ്പൊ ഇവരിങ്ങനെ ആ ഒരു സംസാരവും കാര്യങ്ങളെല്ലാം നടത്തി. പിന്നെ പവിത്രയ്ക്ക് ഒത്തിരി നേരം അവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ഇവർ പവിത്രയെ എടുത്തിട്ടിരിക്കും, അത് സത്യമായതുകൊണ്ട് പവിത്ര അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതേ നമ്മുടെ ഗൗതവും അതുപോലെ തന്നെ നന്ദയും കൂടി റൂമിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ ഇന്നത്തെ ഈ ഒരു പങ്ക പൊങ്കാലയെക്കുറിച്ചൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. പൊങ്കാല എങ്ങനെ ഉണ്ടായിരുന്നു, പൊങ്കാല സാറിന് ഇഷ്ടപ്പെട്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇന്ന് എന്തായാലും എൻ്റെ ഭാര്യയിട്ട പൊങ്കാല അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണു. അപ്പോൾ ഇന്നലെ ഗൗതത്തിൻ്റെ കൂടെ കിടക്കാതിരുന്നത് ഭാര്യയെ പഴയ നന്ദയല്ല പുതിയ നന്ദയായിട്ടാണ് തിരിച്ചെത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ വ്രതശുദ്ധി ഉറപ്പാണെന്നും പറഞ്ഞു. അപ്പൊ ഇന്നും മാറിക്കിടക്കാനുള്ള ഒരു പ്ലാനും പദ്ധതിയൊക്കെ ആയിട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇന്നെന്തിൻ്റെ വ്രതവാ, ഇന്ന് എൻ്റെ കൂടെ കിടന്നൂടെ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗൗതം നന്ദയെ കൂടെ നിർബന്ധിച്ച് കിടത്താനായിട്ട് നോക്കുന്നു. എന്തായാലും അവരുടെ ജീവിതം ആ വ്രതശുദ്ധിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു കിട്ടി രണ്ടുപേരും പുതിയ ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ആ ഒരു ജീവിതം പച്ച പിടിച്ചു വരുമ്പോഴേക്കും പകയും വിദ്വേഷവും മനസ്സിലിട്ട് ആളി പടർത്തി കത്തിച്ച് പിങ്കിയുടെ അവസ്ഥ അതോ ഗതിയായി ഇങ്ങനെ മാറി മാറി വരുന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രൊമോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കഥയിലെ ഡയലോഗുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് വരുന്നുണ്ടാവാം. പക്ഷേ സിറ്റുവേഷൻ എല്ലാം സെയിം തന്നെയാണ്. ഈ രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്കും എല്ലാവരുടെയും സപ്പോർട്ടിനും ഒത്തിരി ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.